ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദയുടെ പുതിയ എപ്പിസോഡിലെ വിക്രമിന്റെ കട്ടിലിരുന്നിട്ട് വേദ പറയും, ഒരുമയുണ്ടെങ്കിൽ ഒലയ്ക്കുമേലും കിടക്കാന്നാ അച്ഛമ്മ പറഞ്ഞത്. വിക്രം പറയും, അയ്യടാ എനിക്ക് അങ്ങനെ ഒരുമയില്ല. അതിൽ വേദ പറയും, ഒരുമയും കാണിച്ച് എന്റെ അടുത്തേക്ക് കാണാൻ വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടുന്ന് അങ്ങ് എഴുന്നേൽക്കും. ഇതാ നിങ്ങളുടെ കട്ടില്. ശേഷം താഴെ കിടക്കാൻ തുടങ്ങാ. എന്നിട്ട് പറയും, അതെ ഒരുമയില്ലാത്തതൊക്കെ ഈ റൂമിനകത്ത് മതി, പുറത്തൊക്കെ ഇത്തിരി ഒരുമ കാണിച്ചേ പറ്റൂ. വിക്രത്തിന് ദേഷ്യം വരും. അതെന്റെ പ എന്ന് അത്രയും പറഞ്ഞ് നിർത്തുമ്പോ വേദയ്ക്കും ഉം പട്ടി വിളിക്കുന്നില്ലേ, ഒന്നത്താൽ മൂന്നൊക്കെന്ന് പറയുന്ന പോലെ കല്യാണം മൂന്ന് കഴിഞ്ഞു, അറിയാൻ ഇനി ആരും ബാക്കിയില്ല. അല്പസ്വല്പം ഒരുമ കാണിച്ചതുകൊണ്ട് ഒരു തെറ്റും വരാനില്ല, അത് നീ പള്ളിക്കൂടത്ത് പറഞ്ഞാ മതി എന്ന് പറഞ്ഞ് വിക്രം കട്ടിലേ കയറി പൊതച്ചങ്ങ് കിടക്കും. വേദ ഇങ്ങനെ കണ്ണെടുക്കാൻ നോക്കുമ്പോ വിക്രം ഒന്ന് ചെറുതായിട്ട് എഴുന്നേറ്റിട്ട് പറയും, ഇനി ഇന്നെന്നല്ല ഒരായിരം വർഷം കഴിഞ്ഞാലും നീ ഒരുമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാലും എനിക്ക് നിനക്കിടയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതോർത്തോ എന്ന് പറഞ്ഞ് മൂടി പോച്ചങ്ങ് കിടക്കും. അതില് അത് ചിരിക്കുമ്പോ വിക്രം ചോദിക്കും, എന്താടി നീ ആളെ കളിയാക്കാണോ? മോനെ വിക്രോ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഈ മുറിയിൽ നിന്നല്ല ആ കട്ടിൽ വന്ന് കിടന്നാലും എനിക്ക് സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങാം. നിങ്ങൾ പറഞ്ഞതുപോലെ ആയിരം വർഷം കഴിഞ്ഞാലും നമുക്കിടയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, കാരണം ആ വക കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് സെറ്റാവില്ല. അതില് വിക്രം ഡി നിന്നെ ഞാൻ എന്ന് വിളിച്ചു വരുമ്പോഴേക്കും വേദ പറയും, ദേ അലറല്ലേ, ആ രമ്യയുടെ കാര്യത്തില് ഞാൻ നിങ്ങളെ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ കാരണം എന്താന്നാ നിങ്ങളുടെ വിചാരം? നിങ്ങൾക്ക് ആളുകളുമായിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റും, അടി ഉണ്ടാക്കാൻ പറ്റും, വേണമെങ്കിൽ ഒരാളെ കൊല്ലാൻ വരെ നിങ്ങൾക്ക് കഴിയും. അപ്പൊ വിക്രം ഭയങ്കര തന്റെ ഇടത്തിലിരിക്കും. അങ്ങനെ വേദ പറയും, പക്ഷെ പെൺവിഷയത്തില് നിങ്ങളൊരു വൻ പരാജയമാവാനാണ് സാധ്യത. വിക്രം പറയും, അത് ശരി, അപ്പൊ നീ റൂട്ട് മാറ്റി കളിക്കുകയാണല്ലേ, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എന്റെ പുരുഷത്വത്തെ അവഹേളിച്ച് എന്നെ പ്രകോപിപ്പിച്ച് എന്നെ കൊണ്ട് എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്യിക്കണം, ഗാർഹിക പീഡനം, മാരിറ്റൽ റേപ്പ് എന്നൊക്കെ പറഞ്ഞ് ആ നിമിഷം എനിക്കെതിരെ നിനക്ക് കേസ് കൊടുക്കാലോ, ആ ബോധി നീ അങ്ങ് മനസ്സിൽ വെച്ചാ മതി കേട്ടോ, എന്റെ അടുത്ത് ചെലവാകില്ല എന്ന് പറഞ്ഞ് വിക്രം പറയുന്നത് കേൾക്കുമ്പോ തന്നെ വേദ അങ്ങ് ചിരിക്കും. ഇത് കേൾക്കുന്ന വിക്രം ചോദിക്കും, എന്താ അടിച്ചിരിക്കുന്നേ? വേദ പറയും, സിനിമയിലെ ഡയലോഗ് പോലെ സകലകലാ വല്ലഭൻ, പക്ഷേ വകതിരിതാ വട്ടപൂജം. വിക്രം ചോദിക്കും, എന്ത്? വേദ പറയും, എടാ വെട്ടുപോത്തെ, താനൊരു നിഷ്കളങ്കനായ ഗുണ്ടയാണ്, ഒരു പാവം ക്രൂരൻ എന്ന് പറഞ്ഞ് വേദ കിടക്കും. എന്തോ ആലോചിച്ച് വിക്രമും. അത് കഴിഞ്ഞാ വേദ എഴുന്നേറ്റിട്ട് പറയും, അതേ പേടിക്കണ്ട, ഞാൻ വരാൻ പോകുന്നൊന്നുമില്ല, ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തേക്ക് എന്ന് പറയുമ്പോ വിക്രം ലൈറ്റ് ഓഫ് ചെയ്യണേ, എന്നിട്ട് അങ്ങ് തിരിഞ്ഞങ്ങ് കിടന്നാളും. വേദ നോക്കുന്നതുമില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രി വേദയുടെ വീട്ടിലാണ്. അച്ഛൻ അവിടെ റൂമിൽ എന്തോ ആലോചിച്ചിരിക്കുമ്പോ പത്മ അങ്ങോട്ട് വരികയാണേ. എന്താ ആലോചിക്കുന്നത്? ശങ്കരൻ പറയും, ആലോചിക്കാനുള്ളതല്ലേ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം. ശ്രീകാന്ത് വേദയോട് പെരുമാറിയത് മോശമായി പോയല്ലേ? ഓ അതോർത്തിരിക്കാണോ? ശങ്കരൻ പറയും, കുഞ്ഞുങ്ങൾക്ക് എന്ത് വൈരാഗ്യം, ലോകത്തോട് മുഴുവൻ പുഞ്ചിരിക്കാൻ മാത്രല്ലേ അറിയൂ. പത്മം പറയും, ശരിയാണ് ശങ്കരേട്ടാ, അവൻ ചെയ്തത് കുറച്ച് കൂടി പോയിട്ടുണ്ട്. ഞാനതവനോട് പറയും ചെയ്തു, എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ പെങ്ങളെന്ന സ്ഥാനം ഇല്ലാതാവുന്നില്ലല്ലോ. എന്ന് ഞാനൊരു കാര്യം പറയട്ടെ, എതിര് പറയോ? കുഞ്ഞിനെ കാണാൻ നമുക്ക് വേദയെ ഇങ്ങോട്ട് ക്ഷണിച്ചാലോ? അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവള് കുഞ്ഞിന്റെ വേണ്ടിയിട്ടുള്ള ചടങ്ങെല്ലാം ചെയ്തിട്ട് പോട്ടെ, നിങ്ങൾ വിളിച്ച അവള് വരും. ശങ്കരൻ പറയും, ഏയ് അന്ന് അവള് പറഞ്ഞിട്ട് പോയത് നീയും കേട്ടതല്ലേ, അവളുടെ മനസ്സിലെ ഏറ്റവും വലിയ ശത്രു സ്ഥാനത്താ ഞാൻ. പത്മം ചോദിക്കും, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അവൾക്ക് വിഷമം തോന്നിക്കാണും, പക്ഷെ ഒരിക്കലും വൈരാഗ്യം ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ശ്രീകാന്തിന് തടസ്സം പറയാൻ പറ്റില്ല. എന്താ വിളിച്ചൂടെ?
അപ്പോ ശങ്കരൻ പറയും, എന്തായാലും സമയം എത്രയില്ലേ, ഇനി നാളെ വിളിക്കാം എന്ന് പറഞ്ഞ് അവര് കിടക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രീജടുത്ത് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കണേ. വിശ്വത്തിന് ജോലിക്ക് പോകാനുള്ളതല്ലേ, റെഡിയായി ജോലിക്ക് പോകാനായിട്ട് വിശ്വവും വരും. ആദ്യത്തെ ദിവസല്ലേ, പ്രാർത്ഥിച്ചിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴേക്കും അമ്മ ചായ കൊണ്ടുവന്ന് കൊടുക്കും. ഒരു പത്ത് മിനിറ്റ് കൂടി നിന്നാ ഇഡ്ഡലി വെച്ചിട്ട് പോകാൻ മോനെ, ആദ്യത്തെ ദിവസല്ലേ, വൈകിക്കണ്ട. എന്തിനു വന്നിട്ടേക്കും രണ്ടു ദിവസം കഴിഞ്ഞാലേ ശ്രീചേട്ടത്തി പൊതിഞ്ഞു തരുന്ന ചോറ് കൊണ്ട് വല്ല ബീച്ചിലും പോയിരിക്കോ? അമ്മ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ തന്നെ വേണോ കുത്തുവാക്ക്? എന്റെ അമ്മേ, ഈ നല്ല കാര്യം ഞങ്ങളായിട്ട് തന്നെ ഒപ്പിച്ചു കൊടുത്തല്ലേ, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചതാ. അപ്പൊ അമ്മയ്ക്കും ഞങ്ങളോ? അതില് നിനക്കെന്താ റോള്? നന്ദിനിക്കും അപ്പൊ വിനയേട്ടനല്ലേ? അതെ വിനായകൻ, നീ അവന്റെ ഭാര്യയായിട്ട് വന്നു കയറിയിട്ട് കുറച്ചു നാളല്ലേ ആയുള്ളൂ. ഇപ്പൊ അവൻ ഒരുപക്ഷെ നിന്റെ ഒക്കത്തായിരിക്കും, പക്ഷേ അവൻ ട്രൗസർ ഇട്ട് മൂക്കൊലിപ്പിച്ച് നടക്കുമ്പോ ഇവനൊക്കത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചേട്ടനും അനിയനും തമ്മിലുള്ള കാര്യങ്ങളില് നീ കോലിട്ടിളക്കാൻ വരണ്ട. നിന്റെ നാവിങ്ങനെ നീണ്ടു പോകുന്നുണ്ട്, അത് ഒരുപാട് നീണ്ടു പോകുമ്പോ ചുരുട്ടി വെക്കാൻ ഞാനൊന്ന് പറയണ്ടേ നന്ദിനി? ഞാൻ ഈ വീട്ടിലെ അമ്മയല്ലേ, വീട്ടുപണിക്ക് വന്ന ആളല്ലല്ലോ. അപ്പോ വിശ്വം പറയും, അമ്മ മിണ്ടാതിരിക്കമ്മേ, അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. നന്ദിനി, നീ മനസ്സിൽ തോന്നിയത് മുഖം നോക്കാതെ പറഞ്ഞതാണെന്ന് എനിക്കറിയാം. എങ്കിലേ വിശ്വേട്ടൻ ഇനി പഴയതുപോലെ ആവാതെ നോക്കാം പോരെ? നന്ദിനി പറയും, അയ്യോ വിശ്വേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ശ്രീജ പറയും, മതി, ഇനി കൂടുതൽ വിശദീകരിക്കണ്ട, ലേറ്റ് ആവണ്ട, ഇറങ്ങിക്കോളൂ. അച്ഛനിവിടെ അമ്മേ രാവിലെ പോയതാണേ, എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല. അപ്പോ അങ്ങനെ ഇറങ്ങുന്ന സമയത്തുണ്ടാവും മാഷ് പുറത്തുനിന്ന് വരുന്നേ. ആ നീ ഇറങ്ങാറായോ? ആദ്യത്തെ ദിവസമല്ലേ അച്ഛാ, നേരത്തെ ഇറങ്ങാൻ കരുതി. അങ്ങനെ അച്ഛൻ നാളികേരം വിറ്റ പൈസ അമ്മയ്ക്ക് കൊടുക്കും. ശേഷം കുറച്ച് പൈസ എടുത്ത് വിശ്വത്തിന് കൊടുക്കുമ്പോ വിശ്വം പറയും, വേണ്ടച്ചാ, ശമ്പളം കിട്ടാന് ഒരു മാസം കഴിയണ്ടേ, അതുവരെ ചെലവില്ലേ, പിന്നെ പുറത്തേക്കൊക്കെ പോകേണ്ടതല്ലേ, വല്ല ചായയോ കുടിക്കാൻ തോന്നിയ ആരെയും ആശ്രയിക്കണ്ടല്ലോ. വിശ്വം പറയും, അല്ല ഇവിടെ ഇത്രയ്ക്ക് ചെലവുള്ളപ്പോ. അച്ഛൻ പറയും, അത്രയ്ക്ക് ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, ഇവിടെ കുത്തിയിരുന്ന സമയത്തും ഇതുകൊണ്ട് തന്നെയാ ചെലവ് കഴിഞ്ഞത്, പുറത്തു പോകുമ്പോഴും അതിന്റെ ഒരു പങ്ക് പറ്റുകയാണെന്ന് കരുതിയാൽ മതി, ഒന്നും മനസ്സിൽ വെക്കണ്ട, അറിഞ്ഞോണ്ട് തരുന്നതാ, വെച്ചോ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അച്ഛൻ കൊടുക്കുന്നേ. അങ്ങനെ വിശ്വ അത് വാങ്ങിക്കും. വിശ്വത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട് മാഷിന്റെയും. അത് കാണുമ്പോ മാഷ് വേഗം അവിടെ നിന്ന് പോകും. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് വിശ്വ അവിടെ നിന്ന് ഇറങ്ങണേ. അങ്ങനെ നടന്നു പോകുമ്പോ ഉണ്ടാവും വേദ എവിടുന്നോ വരുന്നേ. വിശ്വേട്ട എത്ര നേരത്തെ ഇറങ്ങിയോ? ആ ആദ്യത്തെ ദിവസല്ലേ, വേദ എവിടെ പോയി വരിക? എല്ലാരും ജോലിക്കാരായല്ലോ, ഇനി എനിക്കൊന്ന് ശ്രമിക്കണ്ടേ? വേദയ്ക്ക് ജോലിയോ? അപ്പൊ വേദ പറയും, എനിക്കും ക്യാഷ് വേണ്ടേ, ശമ്പളം വേണ്ടേ? വിശ്വേട്ടനും വിചാരിച്ചിരിക്കുന്നത് എന്റെ ആശ്രയം എപ്പോഴും എന്റെ വീട്ടുകാരാണെന്നോ? പഠിക്കുമ്പോ എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു, പഠന ചെലവുകൾ മുഴുവനും അച്ഛൻ നോക്കിയത് കൊണ്ട് ആ പണം കയ്യിലുണ്ട്. പിന്നെ മുത്തശ്ശി എനിക്ക് വേണ്ടി ബാങ്കിലിട്ടതും അതുകൊണ്ട് ജീവിതം കഴിഞ്ഞു പോവോ? ഇല്ലല്ലോ. അപ്പൊ രാവിലെ തന്നെ ജോലിക്ക് അന്വേഷിച്ചു പോയതാണോ? വേദ പറയും, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവള് ജൂനിയർ ആയിട്ടിപ്പോ പ്രാക്ടീസ് ചെയ്യണേ, അവിടെ ഒരു ജൂനിയർ കൂടെ സ്പേസ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി പോയതാ. അവൾ എട്ട് മണിക്ക് ഇറങ്ങും, അപ്പൊ അതിനു മുന്നേ കാണാൻ വേണ്ടി പോയതാണ്. ഓ കൺഗ്രാറ്റ്സ്. അത് കേൾക്കുമ്പോ വേദ പറയും, വിശ്വസൊന്നും പറയാനായിട്ടില്ല, അവൾ ചോദിക്കട്ടെന്നേ പറഞ്ഞുള്ളൂ, തീരുമാനം അവളുടേതല്ലല്ലോ. വിശ്വേട്ടൻ വൈകിക്കണ്ട ചെല്ല്. അങ്ങനെ വിഷു അവിടുന്ന് പോവാൻ തുടങ്ങുമ്പോ വേദ പറയും, വിശ്വേട്ടാ ഇന്നലെ രാത്രി ശ്രീചേർത്തിയുടെ നന്ദിനി അടുത്തൊരു ബെറ്റ് വെച്ചിട്ടുണ്ട്, വിശ്വേട്ടൻ ഒരു മാസത്തിനുള്ളിൽ ഈ ജോലി വിടുന്നേ, ആ പാവത്തിനെ തോൽപ്പിക്കാതെ നോക്കണേ. വേദ ഇങ്ങനെ നോക്കുമ്പോ വിശ്വം വിചാരിക്കും ആക്കിയതാണല്ലേ. വേദ ചിരിച്ചുകൊണ്ട് നടന്നു പോകും. അങ്ങനെ വിശ്വ നടന്നു പോകും. ശേഷം പിന്നീട് രാവിലെ ശങ്കരന്റെ വീട്ടിലാണ് കുഞ്ഞിനെ ദീപ്തി ഇറക്കണേ. ശ്രീകാന്ത് അവിടെ ഉണ്ട്. മുത്തശ്ശി വന്നിട്ട് പറയും, ആഹാ ദീപ്തി ഉള്ളതൊരു കാര്യമായല്ലേ വർഷേ, പിന്നല്ലാതെ വലിയ ഉപകാരമാണ് മുത്തശ്ശി. അപ്പൊ ഉണ്ടാവും അമ്മ ചായ കൊണ്ട് കൊടുക്കുന്നേ, നീ ആദ്യം ശങ്കരന് കൊടുക്ക്, എനിക്ക് പിന്നെ മതി. എന്നിട്ട് ശ്രീകാന്തിനോട് ടി വി വെക്കാൻ പറയും. അങ്ങനെ ഇവരിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഉണ്ടാവും ദീപ്തി അമ്മേ ശ്രീകാന്തി ഓടി വാ എന്ന് പറഞ്ഞ് അമ്മയുടെ കരച്ചിൽ കേൾക്കുന്ന. ഇത് കേൾക്കുമ്പോ എല്ലാവരും ആദ്യം ഒന്ന് ഞെട്ടും. ഇത് കേൾക്കുന്ന എല്ലാവരും വേഗം ഓടി ചെല്ലും. ശങ്കരൻ എഴുന്നേൽക്കുന്നില്ല. പത്മം എഴുന്നേൽപ്പിക്കാനായിട്ട് ഇങ്ങനെ ശങ്കരേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും മക്കൾ ഓടി വന്നിട്ട് ചോദിക്കും, എന്ത് പറ്റി അമ്മേനെ? അറിയില്ല, അച്ഛൻ എഴുന്നേൽക്കുന്നില്ല, എന്താ ശങ്കരന് പറ്റിയത് എന്ന് ചോദിച്ച് മുത്തശ്ശിയും വരികയാണേ. അമ്മയും വല്ലാണ്ട് കരയുമ്പോ ശ്രീകാന്ത് പറയും, ഒന്നുമില്ല അമ്മേ, അച്ഛനൊന്നുമില്ല, നീ അച്ഛനെ പിടിക്ക് ദീപ്തി എന്ന് പറഞ്ഞ് അവരച്ഛനെ എഴുന്നേൽപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദ കിച്ചണിൽ എന്തോ ചെയ്തോണ്ടിരിക്കുമ്പോ കോള് വരുന്നത്. എന്താണാവോ പതിവില്ലാത്ത ദീപ്തി കരഞ്ഞുകൊണ്ടാണ് കോള് ചെയ്യുന്നത്. എന്താ ദീപ്തി നീ എന്തിനാ കരയുന്നത്? അച്ഛനെ എന്തു പറ്റി അച്ഛനെ? രാവിലെ കാപ്പിയായിട്ട് അമ്മ ചെന്നപ്പോ അച്ഛനെ എഴുന്നേറ്റില്ല, ഇപ്പൊ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്, എനിക്ക് പേടിയാവുന്നു ചേച്ചി. ഏത് ഹോസ്പിറ്റലിലേക്കാ? സിറ്റി ഹോസ്പിറ്റലാണ് ചേച്ചി, ചേച്ചി അങ്ങോട്ട് ചെല്ലുവോ? അപ്പോഴേക്കും കോള് കട്ടാകും. ഫോൺ ഓഫായി പോയതാണ്. വേദ വിചാരിക്കും എന്തിനാ ഇവള് ഫോൺ കട്ടാക്കിയത്. വേദ തിരികെ വിളിക്കുന്നുണ്ടെങ്കിലും ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാ പറയുന്നത്. ഇതേ സമയം മുത്തശ്ശി പറഞ്ഞ ചില കാര്യങ്ങളാണ് വേദ ആലോചിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുത്തശ്ശി വിളിച്ചിട്ട് പറയുന്നുണ്ടല്ലോ, നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ അവരേതടവും പ്രയോഗിക്കും, അതിനേതറ്റം വരെയും പോകും, എന്തുണ്ടായാലും നീ ശ്രദ്ധിച്ച് ഇടപെടാവൂ. അതാലോചിക്കുന്ന വേദ വിചാരിക്കും ഇനി ഇത് തട്ടിപ്പാവോ, കൂടുതൽ സംസാരിച്ചാൽ പിടിക്കപ്പെടുന്നു കരുതിയിട്ടാണോ ദീപ്തി കട്ട് ചെയ്തത്? അച്ഛൻ ശരിക്കും ഹോസ്പിറ്റലാണെങ്കിൽ അമ്മയെ മുത്തശ്ശിയെ വിളിക്കേണ്ടതല്ലേ? വെറുതെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് എന്നെ അച്ഛനോടൊപ്പം കുറച്ചു കാലം നിർത്താനുള്ള ഏർപ്പാടായിരിക്കും. ശ്രീയേട്ടന്റെ പ്ലാനില് ദീപ്തി കൂടിയതായിരിക്കും. അപ്പോഴേക്കും കമലമ്മ വന്നിട്ട് എന്താ മോളെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ലമ്മേ, എങ്കിലും അച്ഛനെ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് ചക്കപ്പുഴുക്കുണ്ടാക്കാൻ ചള എടുക്കാം, മോൾ കൂടുന്നോ? അതിനെന്താ അമ്മേ എന്ന് പറഞ്ഞ് വേദയും കൂടെ പോവാണ്. ദീപ്തി പറഞ്ഞൊന്നും വേദ അങ്ങ് വിശ്വസിച്ചിട്ടില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് ശങ്കരൻ ഐ സിയുലാണ്. പുറത്തെല്ലാവരും ടെൻഷനോടെ ഇരിക്കുക. മുത്തശ്ശി അമ്മയെ സമാധാനിപ്പിക്കും. ഈശ്വര, ഒരു ജീവൻ മതിയെങ്കില് എന്റെ ജീവൻ എടുത്തേക്ക്. അപ്പൊ വർഷ പറയും, നിങ്ങൾ രണ്ടാളും ഇങ്ങനെ സംസാരിച്ചാൽ എങ്ങനെയാ, ഡോക്ടർ പരിശോധിക്കല്ലേ? പത്മം പറയും, ഇന്ന് രാവിലെ മൂന്ന് മണി വരെ കേസ് ഫയൽ നോക്കിക്കൊണ്ടിരുന്ന ആളാ, രാവിലെ നേരത്തെ എഴുന്നേൽപ്പിക്കണമെന്ന് പറഞ്ഞതാ, ലേറ്റ് ആയതുകൊണ്ട് കുറച്ചും കൂടി ഉറങ്ങട്ടെ എന്ന് കരുതിയതാ ഞാൻ, അല്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ഇങ്ങോട്ട് എത്തിക്കായിരുന്നു. ശ്രീകാന്ത് മെഡിസിൻ ഒക്കെ വാങ്ങിച്ച് ഐസിയിലേക്ക് കൊടുക്കും. നമുക്ക് അവിടുന്ന് മാറ്റണോ എന്ന് വർഷം ചോദിക്കുമ്പോ ഇവിടെ നല്ല ട്രീറ്റ്മെന്റാ, ഇനി ഡോക്ടേഴ്സ് എന്താ പറയുന്നത് നോക്കട്ടെ. അപ്പോഴേക്കും ഐസിനുള്ളിൽ നിന്ന് ഡോക്ടേഴ്സ് ഇറങ്ങി വരും. നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ശ്രീകാന്ത്, ഒരു മൈൽഡ് അറ്റാക്ക് കഴിഞ്ഞ ആളല്ലേ, ഇത്രമാത്രം സ്ട്രെസ് ഉണ്ടാവാൻ എന്താ സംഭവിക്കുന്നത്? ഇപ്പോ ബി പി കൺട്രോൾ ആയിട്ടുണ്ട്, ഇനിയും കുറച്ചുകൂടെ ലേറ്റ് ആയിരുന്നെങ്കിൽ ഒരു ഭാഗം തളർന്നു പോയനെ. ഇതെല്ലാം കേൾക്കുമ്പോ തന്നെ മുത്തശ്ശിയും പത്മവും ആകെ ഞെട്ടിപ്പോകും. അവർക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല. ഞങ്ങൾക്കൊന്ന് കാണാൻ. ഡോക്ടർ പറയും, ഒരു ഇഞ്ചക്ഷൻ കയറിക്കൊണ്ടിരിക്കുകയാണ്, അത് കഴിയട്ടെ, എന്നിട്ട് കാണാം. ജഡ്ജി സാറിന് ശാരീരിക പ്രശ്നങ്ങളെക്കാളും കൂടുതൽ മാനസിക പ്രശ്നങ്ങളാണ്. അതില്ലാതെ നോക്കേണ്ടത് നിങ്ങൾ കുടുംബക്കാരാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ ഡോക്ടർ അന്ന് പോകുമ്പോ മുത്തശ്ശി പറയും, മനസ്സിലായില്ലേ ശ്രീകാന്ത്, നിങ്ങളൊക്കെ കൂടെ നിൽക്കുമ്പോഴും അവന്റെ മനസ്സ് അവളെ കുറിച്ച് ഓർത്ത് ഉരുകുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ആദ്യത്തെ അറ്റാക്ക് വന്നപ്പോഴെങ്കിലും മനസ്സിലാക്കായിരുന്നു. ശ്രീകാന്ത് പറയും, ഞങ്ങൾ എന്ത് ചെയ്തെന്നാ അച്ഛന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. അത് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. വർഷ പറയും, മതി, ഇങ്ങനെ ഒരു തർക്കം ഈ സമയത്ത് ഇവിടെ വേണ്ട. അമ്മ പറയും, വേദയെ വിളിക്ക് ശ്രീകാന്ത്, അവള് വരണമെന്ന് അച്ഛന്റെ മനസ്സിലുണ്ടായിരുന്നു. അവൾ വന്ന് അച്ഛനെ കാണട്ടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നെക്സ്റ്റ് പ്രൊമോണ്. ഇതില് ശ്രീകാന്ത് വേദയെ വിളിക്കും. വേദ അതും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കമലയും വിക്രമും എല്ലാവരും അടുത്തുണ്ട്. അവര് ചോദിക്കുമ്പോ വേദ പറയും, ദീപ്തി മുഖേനയാ നാടകം തുടങ്ങിയത്, ഏറ്റില്ലെന്ന് കണ്ടപ്പോ ശ്രീയേട്ടനും വിളിച്ചതാവും. അമ്മ പറയും, നീ വിക്രത്തെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്. ഭക്ഷണം കഴിക്കുന്ന വിക്രം ചോദിക്കും, ഞാനോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ലാസ്റ്റ് വേദയെ കൂട്ടി വിക്രം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴി വിക്രം പറയും, നീ അച്ഛനൊക്കെ പരിചരിച്ച് കുറെ ദിവസം കഴിഞ്ഞിട്ട് അച്ഛന്റെ അസുഖമൊക്കെ ഭേദമായിട്ട് തിരിച്ചു വന്നാൽ മതി. അപ്പൊ വേദ പറയും, അപ്പൊ ഞാൻ തിരിച്ചു വരണല്ലേ എന്ന് വെച്ചിങ്ങനെ ചിരിക്കുന്നുണ്ട്. ഈ സമയം വേദ പറയുന്നുണ്ട്, ഇതൊക്കെ നാടകമാണ്, ഇനി ഇമ്മാതിരി നാടകം നടത്തരുതെന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് അവരോട് പറയണമെന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ ആ വിക്രത്തെ കൊണ്ടുപോകുന്നത്. ഹോസ്പിറ്റലില് ശ്രീകാന്ത് ഉണ്ട്. ശ്രീകാന്തിനോടൊന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് വേദ വാർഡിലേക്ക് പോകുന്നത്. അച്ഛനെ ഇപ്പൊ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അച്ഛനെന്തോ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ വേദ വരുന്നത്, കൂടെ വിക്രമും ഉണ്ട്. വേദ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അവിടെ അമ്മേനെയും മുത്തശ്ശിനെയും കാണാതാവുമ്പോ ഇതെല്ലാം നാടകമാണെന്ന് തന്നെയാണ് വേദ വിശ്വസിക്കുന്നത്. നാടകമാണെന്ന് പറഞ്ഞ് വേദ എന്തൊക്കെയാ സംസാരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത ഭാഗത്തെ അറിയൂ. എരിവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.